ഇരിങ്ങാലക്കുട നഗരസഭയ്ക്ക് പുതിയ വൈസ് ചെയർമാൻ. നഗരസഭ ആറാം വാർഡ് കൗൺസിലർ ബൈജു കുറ്റിക്കാടനാണ് പുതിയ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മുൻ വൈസ് ചെയർമാൻ ടി വി ചാർലി രാജിവച്ചതിനെ തുടർന്നാണ് പുതിയ വൈസ് ചെയർമാനെ തിരഞ്ഞെടുത്തത്. ശനിയാഴ്ച രാവിലെ കൗൺസിൽ ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ബൈജു കുറ്റിക്കാടനെ ടി വി ചാർലി നാമനിർദ്ദേശം ചെയ്തു. പി ടി ജോർജ് പിന്താങ്ങി. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി നാലാം വാർഡ് കൗൺസിലർ അൽഫോൺസ തോമസിനെ കെ.ആർ. വിജയ നാമനിർദ്ദേശം ചെയ്തു. ജിഷ ജോബി പിന്താങ്ങി. ബിജെപി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ 16-നെതിരെ 17 വോട്ടുകൾക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥി ബൈജു കുറ്റിക്കാടൻ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഡെപ്യൂട്ടി കളക്ടർ കെ ശാന്തകുമാരി വരണാധികാരിയായിരുന്നു. പുതിയ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ബൈജു കുറ്റിക്കാടനെ അനുമോദിക്കാൻ നിരവധി പേർ നഗരസഭയിൽ എത്തിച്ചേർന്നിരുന്നു.